അത്യന്തം ഗൗരവത്തോടെ എന്നാൽ ഖേദകരമെന്ന് പറയാവുന്ന അവസ്ഥയിൽ സൂചിപ്പിക്കേണ്ട കാര്യം ജയിലിലേക്ക് പോകുന്ന പ്രതികൾക്ക് നൽകിയ യാത്രയയപ്പിനെ കുറിച്ചാണ്. മട്ടന്നൂർ മണ്ഡലം എം എൽ എ കൂടിയായിട്ടുള്ള മുൻ മന്ത്രി കെ കെ ശൈലജ ടീച്ചർ അവരുടെ നേതൃത്വത്തിൽ എല്ലാ കോടതികളും കുറ്റക്കാരാണ് എന്ന് ഏകസ്വരത്തിൽ അഭിപ്രായപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ശിക്ഷ സ്വീകരിക്കാനായി പോവുകയും ചെയ്യുന്ന കുറ്റവാളികൾക്ക് യാത്രയയപ്പ് നൽകുകയും മുദ്രാവാക്യം വിളിക്കുകയും അതൊക്കെ അവരുടെ പാർട്ടി കാര്യമാണ്. പക്ഷേ എം എൽ എ എന്നുള്ള നിലയിൽ ജനപ്രതിനിധി ഞാൻ ഉൾപ്പെടുന്ന എൻ്റെ മണ്ഡലത്തിൽ എം എൽ എ ആയിട്ടുള്ള ശൈലജ ടീച്ചർ അങ്ങനെ ഒരു യാത്രയയപ്പ് ചടങ്ങിന് കാർമ്മികത്വം വഹിച്ചു എന്നുള്ളത് ദൗർഭാഗ്യകരമാണ്. അത് സമൂഹത്തിന് നൽകുന്ന സന്ദേശം വളരെ മോശമായൊരു സന്ദേശമാണ്. ക്രിമിനൽ കേസുകളിൽ പാർട്ടി അണികൾ ഉൾപ്പെടുന്ന സന്ദർഭത്തിൽ അവരെ തിരുത്തുന്നതിന് പകരം ഇനിയും ഇതുപോലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ പ്രേരണയേകുന്ന ഒരു സമീപനമാണ് ശൈലജ ടീച്ചർ സ്വീകരിച്ചത് എന്ന് ദൗർഭാഗ്യകരമായൊരു കാര്യം പറയേണ്ടതായി വന്നിട്ടുണ്ട്. ഖേദകരമാണത്. അപ്പോൾ ഈ കാര്യങ്ങളാണ് ഇതിനെ സംബന്ധിച്ച്.